മലപ്പുറം വാഴക്കാട് പോലീസ് പിടികൂടിയ MDMA അത് സിനിമാ നടിമാർക്ക് നൽകാൻ കൊണ്ടുവന്നതാണെന്ന് പ്രതിയുടെ മൊഴി. ആഡംബര റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് 510 ഗ്രാം MDMA പിടികൂടിയത്. കാളികാവ് സ്വദേശിയായ ഷബീബാണ് പിടിയിലായത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇന്നലെ വൈകിട്ട് ജില്ലയിലെ പ്രമുഖ പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് അര കിലോയിലധികം ലഹരിമരുന്ന് പിടികൂടുന്നത്. കളിക്കാവ് സ്വദേശി മുഹമ്മദ് ഷബീബിൽ നിന്നും 510 ഗ്രാം സിന്തറ്റിക് ലഹരിമരുന്നായ MDMA ആണ് പിടികൂടിയത്. ലഹരി എത്തിച്ച കാറും വാഴക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കൂടുതലായിട്ടിനി സോഴ്സിലേക്കും അതുപോലെ തന്നെ ഡെസ്റ്റിനേഷൻ ആംഗിളിലുള്ളതും കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അതടക്കമുള്ള അന്വേഷണം ഇപ്പോഴും ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ളൊരു മേജർ ക്വാണ്ടിറ്റി ആയിട്ട് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്.
ഒമാനിൽ നിന്നെത്തിയ മറ്റൊരാൾ രണ്ട് സിനിമാ നടിമാർക്ക് കൈമാറണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതാണെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. നടിമാർ ആരെന്നും മറ്റു വിവരങ്ങളും അറിയില്ലെന്നും പ്രതി മൊഴി നൽകി. പ്രതിക്ക് ലഹരിമരുന്നെത്തിച്ച സംഘത്തിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ്. Mathrubhumi News, Malappuram.